കനത്ത മഴയിൽ കുമളിയുടെ താഴ്ന്ന പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറിയപ്പോൾ ശുചീകരണ പ്രവർത്തനവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. കുമളി പെരിയാർ കോളനിയിലെ മുഴുവൻ വീടുകളും കഴുകി വൃത്തിയാക്കി പ്രവർത്തകർ മാതൃക കാട്ടി. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മറ്റ് സംഘടനകളും വിവിധ മേഖലയിൽ രംഗത്ത് വന്നു.
idukki ജില്ലയിൽ പ്രത്യേകിച്ചും കുമളി പഞ്ചായത്തിനകത്തെ പെരിയാർ കോളനിയുള്ള അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായി വീടിനകത്തും അതോടൊപ്പം തോടുകളെല്ലാം അടക്കം നിറഞ്ഞൊഴുകുകയും വലിയ രൂപത്തിൽ മലിനജലം അടക്കം വീടിനകത്തേക്ക് കയറി ആളുകൾക്ക് താമസിക്കാൻ കഴിയാത്ത രൂപത്തിൽ, വഴി നടക്കാൻ പോലും കഴിയാത്ത രൂപത്തിലേക്ക് നമ്മുടെ ആകെയുള്ള സ്ഥലത്ത് ദുരന്തം വിതച്ചിരിക്കുന്ന കാഴ്ചക്കാണ് ഇവിടെ പെരിയാർ കോളനി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യജീവിതം സാധ്യമാകണമെങ്കിൽ വലിയ രൂപത്തിലുള്ള പ്രയത്നം ആവശ്യമാണ്. Youth brigade, D Y F I youth brigade team അടക്കം നൂറുകണക്കിന് വരുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ആളുകളെല്ലാം കഠിന പ്രയത്നത്തിലൂടെ ആ, ഇവിടെ താമസിക്കുന്ന നിവാസികൾക്ക് നാട്ടുകാരുമെല്ലാം ചേർന്നുകൊണ്ട് വലിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളെല്ലാം ആ, നന്നായി കഴുകി വൃത്തിയാക്കി വീണ്ടും പഴയതുപോലെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലാക്കി കൊടുക്കുകയും അതോടൊപ്പം ഇതുവഴി ഒഴുകുന്ന തോടുകളും റോഡുകളുമെല്ലാം ആ, സാധാരണ രൂപത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ന- നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ആളുകളുടെ വീട്ടു സാധനങ്ങൾ അതോടൊപ്പം തന്നെ വസ്ത്രങ്ങളടക്കം എല്ലാം ഒലിച്ചു പോകുന്ന അതിദാരുണമായ സംഭവമാണ് പെരിയാർ കോളനിയിലടക്കം ഉണ്ടായിരിക്കുന്നത്.